സുഹൃത്തുക്കളെ, എല്ലാവർക്കും tao talks സ്വാഗതം. നമ്മുടെ election കഴിഞ്ഞു, എല്ലാവരും കൃത്യമായിട്ടൊക്കെ വോട്ടൊക്കെ ചെയ്തു എന്നുള്ള ധാരണയിൽ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത് കേട്ടോ. എന്തായാലും ഈ ഒരു വോട്ടോട് കൂടിയിട്ട് നമ്മുടെ ഇന്ത്യയുടെ ഒരു അവസ്ഥ എന്തെന്നൊക്കെ തീരുമാനിക്കപ്പെടുമെന്നൊക്കെ പലരും പ്രഖ്യാപിച്ചു കാണുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ വിദേശ മാധ്യമങ്ങളൊക്കെ നിഗമനത്തില് ഇനിയും ഒരു 5-ഓ 10 വർഷത്തേക്ക് ഇതേ ഭരണം തന്നെ, കേന്ദ്ര ഭരണം തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇന്ത്യയിൽ ജനാധിപത്യം എന്ന് പറയുന്ന സംഗതി കണ്ണി കാണാൻ കിട്ടില്ല എന്നുള്ളൊരു അഭിപ്രായങ്ങളൊക്കെ പൊതുവെ ഉയർന്നു വരുന്നുണ്ട്. എന്തൊക്കെയായാലും ഇപ്പോൾ ഞാൻ നോക്കുന്നത് നമ്മുടെ election കഴിഞ്ഞു, നമ്മുടെ ഇലക്ഷനിൽ വോട്ടിംഗ് ശതമാനങ്ങളൊക്കെ പുറത്തു വന്നു. ആകെ 71.16% മാത്രമാണ് ഒരു സാധാരണ വോട്ടിംഗ് നിലവാരത്തിലുള്ള അല്ലെങ്കിൽ ഒരു സാധാരണ വോട്ടിംഗ് ശതമാനം മാത്രമാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ഒരു വോട്ടിംഗ് ഉള്ളത്. ഇത് വളരെ കുറവ് ആണെന്ന് കൂടി നമുക്ക് പറയാം. കഴിഞ്ഞ തവണത്തെ അല്ലെങ്കിൽ അതിന് തൊട്ടു മുമ്പത്തൊക്കെ വോട്ടിംഗ് ശതമാന കണക്കൊക്കെ നോക്കുന്ന സമയത്ത് ഇത് ഒരു ഇലക്ഷനെ സംബന്ധിച്ച് ഒരുപക്ഷെ UDFനെ സംബന്ധിച്ച് വളരെ ഭയം ഉണ്ടാക്കുകയും അതേസമയം തന്നെ LDFനെ സംബന്ധിച്ച് അത്യാവശ്യം ഒരു ഹാപ്പിനെസ്സിലേക്ക് അവർ പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ ഇലക്ഷനാണ്, എന്ത് മാജിക് വേണമെങ്കിലും നാട്ടുകാരുടെ കയ്യിലാണല്ലോ, അല്ലെങ്കിൽ ഇവരെ മനസ്സിലാണല്ലോ എല്ലാം കിടക്കുന്നത്. എന്ത് മാജിക് വേണമെങ്കിലും ഇവിടെ സംഭവിക്കാം. എന്തായാലും ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ കൂടി ഈ ഇലക്ഷന്റെ ഒരു അവസാന നിമിഷത്തില് നമ്മൾ അതുവരെയുള്ള election നിലപാടുകളെ, സാധാരണ ജനങ്ങളുടെ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്ന ആ ഒരു നിലപാടിനെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ചില ഏർപ്പാടുകളൊക്കെ, ചില വാർത്തകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. ഇതടക്കം ഒരു പക്ഷേ നമ്മുടെ ഇലക്ഷനെ പ്രതികൂലമായിട്ടും അനുകൂലമായിട്ടും ആർക്കാണോ നമ്മൾ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത് അവർക്കൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. എന്തൊക്കെയായാലും 71.16% ഞാൻ പറഞ്ഞൊരു സാധാരണ പോളിംഗ് ആണ്. നമ്മുടെ പോളിംഗ് ചരിത്രമൊക്കെ നോക്കുന്ന സമയത്ത് ഒരു സാധാരണ പോളിംഗ് മാത്രമാണത്. അതുകൊണ്ട് തന്നെ ആർക്കാണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാവുക, ആർക്കാണ് ഏറ്റവും കൂടുതൽ കോട്ടം ഉണ്ടാവുക എന്ന് പറയണമെങ്കിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നടന്നിട്ടുള്ള election ചരിത്രത്തിലെ വോട്ടിംഗ് ശതമാന കണക്ക് പറയുന്ന വേണം. ഈ ഒരു വോട്ടിംഗ് ശതമാന കണക്ക് കൊണ്ട് നമുക്കിത് കൃത്യമായിട്ട് പറയാൻ കഴിയുമോ എന്നൊക്കെ ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാവാം. പക്ഷേ അങ്ങനൊരു മാത്തമാറ്റിക്സ് അതിന്റെ ഇടയിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വേറൊരു സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഇന്ന് ആ ഒരു വോട്ടിംഗ് ശതമാന കണക്ക് വെച്ചിട്ട് എങ്ങനെയൊക്കെ ആയിരിക്കും, ആർക്കൊക്കെ സന്തോഷിക്കാം, ആർക്കൊക്കെ ഇനി ആ ഒരു ഇലക്ഷന്റെ റിസൾട്ട് വരുന്നവരെ ആർക്കൊക്കെ വിഷമിച്ചിരിക്കാം എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്താം. എന്തൊക്കെയായാലും രണ്ട് സ്ഥലത്താണ് ഇപ്പോൾ BJP അവർക്ക് വോട്ട് കിട്ടുമെന്ന് പറയുന്നത്. ഇപ്പോ മുഴുവൻ കിട്ടുമെന്നൊക്കെ വിചാരിച്ചിരുന്ന ആളുകള് തൃശ്ശൂര്, ഒപ്പം തന്നെ നമ്മുടെ തിരുവനന്തപുരം. ഇപ്പൊ തിരുവനന്തപുരം അവർ ഏകദേശം വളരെയധികം മണ്ഡലം വെച്ച് നോക്കുകയാണെങ്കിൽ വളരെയധികം വോട്ട് ശതമാനം പുറകിലോട്ടാണ് എന്നതിനാൽ ആ ഒരു പ്രദേശം ഇനി അവർക്ക് കിട്ടുമോ എന്നുള്ള സംശയത്തിലേക്ക് BJP മാറുന്നുണ്ട്. ഒപ്പം തന്നെ തൃശ്ശൂരാണ് ഇനി കിട്ടാൻ സാധ്യതയുള്ളൂ എന്നുള്ള ഒരു തോന്നലിലേക്കും ആളുകളൊക്കെ മാറിയിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ തവണ ഒരു election നടക്കുന്ന സമയത്തുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളല്ല ഇപ്പോഴുള്ളത്. കഴിഞ്ഞ തവണയാണെങ്കിൽ നമ്മുടെ modi ക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു നിലപാടുകളുമായിട്ട് കോൺഗ്രസ് വന്നിരുന്നു. മിക്കവാറും നമ്മുടെ rahul gandhi പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന രീതിയിലൊക്കെ വയനാട് വന്ന് മത്സരിച്ചിരുന്നു. ഒപ്പം തന്നെ ആ ഒരു സമയത്തായിരുന്നു ഈ ശബരിമല പ്രശ്നമൊക്കെ ഉണ്ടായത്. അതൊരു മൃദു ഹിന്ദുത്വ അല്ലെങ്കിൽ മൃദു ഹിന്ദുത്വത്തിലേക്ക് മെല്ലെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് ആൾക്കാർക്ക് മുഴുവൻ നമ്മുടെ LDFിനെ ഒഴിവാക്കുകയും ഒപ്പം തന്നെ കോൺഗ്രസിന് വോട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഏർപ്പാടുകളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം സാഹചര്യങ്ങളൊന്നും ഇപ്പോ നമുക്കില്ല. എന്നാൽ കേന്ദ്ര ഭരണത്തിനെതിരെയുള്ള ഒരു ചെറിയ അലയൊലികളൊക്കെ നമ്മുടെ കേരളത്തിൽ ശക്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മുന്നണി ഉണ്ടാവുന്നു, ഇന്ത്യ മുന്നണിക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി പോകുന്നു, CAA വിഷയം വരുന്നു, നമ്മുടെ കോൺഗ്രസ്സുകാർ ഒന്നും മിണ്ടാതെ ബിരിയാണി തിന്നാൻ വേണ്ടി കേരളത്തിലേക്ക് വരുന്നു. ഇവിടെയുള്ള കുറച്ചെങ്കിലും കുറച്ചായിട്ടുള്ള കനലൊരു തരി മതി എന്നൊക്കെ പറയുന്ന പോലെ ഉള്ള ആ ഒരു ഇടതുപക്ഷം ശക്തമായിട്ട് CAAക്കെതിരെയൊക്കെ സംസാരിക്കുന്നു. ഇതൊക്കെ കേരളത്തില് അസാമാന്യമായിട്ടുള്ള ഒരു ചലനം ആളുകളുടെ മനസ്സിലൊക്കെ, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെ മനസ്സിലൊക്കെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഒരുപക്ഷെ വോട്ടായിട്ട് വരുമോ എന്നുള്ള പ്രതീക്ഷയൊക്കെ LDFന് ഉണ്ട് താനും. എന്തൊക്കെയായാലും ശതമാന കണക്ക് വെച്ച് നമുക്കിപ്പോ കഴിഞ്ഞ തവണത്തെ ആ ഒരു അലയൊലികളൊന്നും കോൺഗ്രസ് അനുകൂലമായിട്ടുള്ള ഒരു തരംഗങ്ങളും ഇല്ലാത്തതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ കോൺഗ്രസിന് അനുകൂലമായിട്ട് മാധ്യമങ്ങൾ പോലും ഉണ്ടായിരുന്നു. അതുപോലും സാധിക്കാത്ത വിധത്തിൽ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് ഇവിടെ ഒന്നും കിട്ടാത്തൊരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട് എന്നതിനാൽ LDFന് പ്രതികൂലമായിട്ടുള്ള ഒരു തരംഗമൊന്നും ഈ election സമയത്തില്ല. പക്ഷെ വോട്ടെടുപ്പിന്റെ അന്നേ ദിവസം LDFന് പ്രതികൂലമായിട്ടൊരു തരംഗം ജയരാജനിൽ നിന്നുണ്ടായി എന്നതിനാൽ ഒഴിച്ച് ബാക്കിയൊന്നും ഇല്ല എന്നൊക്കെ പറയേണ്ടി വരും. എന്തായാലും ഇത്തവണ രാഹുൽ എഫക്റ്റോ അല്ലെങ്കിൽ പിണറായി എതിർത്തുകൊണ്ടുള്ള എഫക്റ്റോ നമുക്കില്ല. ഇന്ത്യ മുന്നണിയാണെങ്കിൽ ശക്തമായിട്ട് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. rahul gandhi ആണെങ്കിൽ അവസാന നിമിഷത്തിൽ പിണറായിക്ക് എതിരെ എന്തൊക്കെ പറഞ്ഞു, അപ്പൊ തന്നെ rahul gandhi വേറൊരു പരിപാടിക്ക് പങ്കെടുക്കേണ്ടത് തിരിച്ച് ഖാർഗെ വിളിച്ചു. ഇങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ഒപ്പം തന്നെ ജനങ്ങൾ ചോദിക്കുന്നത്, കഴിഞ്ഞ തവണ ജയിപ്പിച്ചിട്ട് 19 പേര് എന്ത് ചെയ്തു? അതേ തവണ അതേസമയം തന്നെ അവിടെ രാജ്യസഭയിലേക്കും മറ്റൊക്കെ പോയ ഒരു 4-5 LDF ആൾക്കാർ ശക്തമായിട്ടുള്ള പ്രസംഗങ്ങളും അവരുടെ ഇടപെടലുകളും സമരങ്ങളൊക്കെ നമ്മൾ കാണുകയും ചെയ്തതാണ്. ഇതൊക്കെ ജനങ്ങളെ സ്വാഭാവികമായിട്ടും ബാധിക്കുമെന്നുള്ളത് ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യമാണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും 71.16 ഒരു സാധാരണ പോളിംഗ് എന്ന് പറയാൻ കാരണം നമുക്ക് അതിന്റെ ചരിത്രത്തിലേക്ക് പോയി നോക്കാം. 1984 77% വോട്ടിംഗ് ആണ് പൊതുവെ ആകെ മൊത്തം നടന്നത്. 77 പോയിന്റ് ചില്ലറ ശതമാനം വോട്ടിംഗ് നടന്നത്. അന്ന് UDFന് LDFന് എത്ര വോട്ട് കിട്ടിയെന്ന് നമുക്ക് നോക്കാം. അന്ന് UDFന് കിട്ടിയത് 17 സീറ്റാണെങ്കിൽ LDFന് കിട്ടിയത് 3 സീറ്റാണ്. ഞാൻ പറയുന്നത് 77% ആണ് കേട്ടോ. 1989 വന്ന സമയത്ത് 79% അന്നത്തെ, 79.03% അന്നത്തെ വോട്ടിംഗ് നില. അന്ന് UDFന് കിട്ടിയ സീറ്റുകൾ 17 സീറ്റ് തന്നെയാണ്. LDFന് പഴയ പോലെ തന്നെ 3 സീറ്റ് മാത്രമാണ് കിട്ടിയത്. 1991 എത്തുകയാണെങ്കിൽ 73.29, ഞാൻ പറയുന്നത് 79-ൽ നിന്ന് 89-ൽ നിന്ന് നോക്കുമ്പോൾ 91-ലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് ശതമാന കണക്ക് കുറയുക ചെയ്തത്. അന്ന് 73-ലേക്ക് ഈ നമ്മുടെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞ സമയത്ത് അന്ന് UDFന് കിട്ടിയത് 16 വോട്ടാണ്, 4 വോട്ട് LDFന് കിട്ടുകയും ചെയ്തു. അതായത് ശതമാന കണക്ക് കുറഞ്ഞു വരുംതോറും അത് LDFന് ഗുണകരമായി മാറുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നുണ്ട് എന്നർത്ഥം. 1996-ലത്തെ കണക്ക് നോക്കാം. അന്ന് 71%, ഇപ്പൊ നമ്മൾക്കുള്ള അതേ ഒരു അവസ്ഥയിലാണ് എത്തിയത്. 71% കിട്ടിയ സമയത്ത് രണ്ടുപേർക്കും ഈക്വലായിരുന്നു. 10 LDFനും 10 UDFനും എന്ന രീതിയിലായിരുന്നു അന്ന് നമ്മുടെ സീറ്റ് വിഭജനം അല്ലെങ്കിൽ സീറ്റ് അവർക്ക് ലഭിച്ചത്. 1998-ലേക്ക് എത്തുകയാണെങ്കിൽ 70% വോട്ടായിരുന്നു അന്ന്, 70.65% വോട്ടാണ് അന്ന് പോൾ ചെയ്യപ്പെട്ടത്. അന്ന് 11 സീറ്റ് നമ്മുടെ UDFനും 9 സീറ്റ് LDFനും ലഭിക്കുകയും ചെയ്തു. 1999-ലേക്ക് എത്തുമ്പോൾ വീണ്ടും കുറയാണ്, 70.2% വോട്ട് മാത്രമാണ് അന്ന് പോൾ ചെയ്തത്. അന്ന് UDFന് 9 വോട്ടും LDFന് UDFന് 11 സീറ്റും LDFന് 9 സീറ്റുമാണ് ലഭിച്ചത്. 2004-ലെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ 71.43% മാത്രമാണ് അന്ന് കിട്ടിയത്. അന്നാണെങ്കിൽ ഒരു സീറ്റ് UDFനും 18 സീറ്റ് LDF തൂത്തു വാങ്ങിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഒരു സീറ്റാണെങ്കിൽ PC Thomas നമ്മുടെ NDA-യുമായിട്ടുള്ളൊരു കരാറിൽ അങ്ങനെ കിട്ടുകയും ചെയ്ത് നമുക്കെന്നറിയാം. 2009-ലേക്ക് കടക്കുമ്പോൾ നമ്മൾ അടുത്തടുത്ത് വരികയാണ്. 73.37% വോട്ടാണ് അന്ന് പോൾ ചെയ്തത്. അന്ന് 16 സീറ്റ് നമ്മുടെ UDFനും 4 സീറ്റ് മാത്രം LDFനും കിട്ടുകയും ചെയ്തു. വീണ്ടും 2014-ലേക്ക് എത്തുമ്പോൾ 74.02% വോട്ട് രേഖപ്പെടുത്തിയ സമയത്ത് 12 സീറ്റ് നമ്മുടെ UDFനും 8 സീറ്റ് LDFനും ലഭിക്കുകയുണ്ടായി. ഇതപ്പോ കഴിഞ്ഞ തവണത്തേക്ക് നോക്കുകയാണെങ്കിൽ 2019-ലാണെങ്കിൽ 77%, ഒരു വലിയ വോട്ട് ശതമാനമാണ്. 77.67% കിട്ടിയ സമയത്ത് 19 സീറ്റ് നമ്മുടെ UDFനും ഒരു സീറ്റ് മാത്രം LDFന് കിട്ടിയത്. അപ്പൊ പറഞ്ഞു വെക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴൊക്കെയാണ് വോട്ടിംഗ് ശതമാനം ശക്തമായിട്ട് കൂടുന്നത് ആ സമയത്തെല്ലാം നമ്മുടെ UDFന് നന്നായിട്ട് വാരാൻ സാധിച്ചിട്ടുണ്ട്, അവരുടെ നില ഉറപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്, കൂടുതൽ സീറ്റ് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ LDFന് കുറയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വോട്ട് ശതമാനം കുറഞ്ഞ സമയത്ത് മുഴുവൻ LDFന് ഗുണകരമായ രീതിയിൽ മാറുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോ 71 പോയിന്റ് ചില്ലറ ആ ഒരു വോട്ടിംഗ് 71.16% വോട്ടിലേക്ക് നിൽക്കുന്ന ഈ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നത് ഇത് കൃത്യമായിട്ടും LDFന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം വന്നിട്ടുണ്ട്. കാരണം LDFനെ എതിർക്കാൻ മാത്രമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ അനുകൂലിക്കാൻ മാത്രമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ, കേന്ദ്രത്തിനെതിരെയുള്ള വിഷയങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു ശക്തമായിട്ടുള്ളൊരു പിണറായി വിരുദ്ധത എന്ന് പറയുന്നത് എത്രയോ കാലമായിട്ടുള്ളതാണ്. അതൊന്നും ഈ ഒരു election ഇൽ വളരെ കുറച്ച് പേർക്ക് മാത്രം ഉണ്ടാവുന്നല്ലാതെ അത് ബാധിക്കുന്ന പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല. എന്തൊക്കെയായാലും ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ എൻ്റെ ഒരു കണക്ക് കൂട്ടിൽ ഒരു 12 മുതൽ 15 സീറ്റ് വരെ LDF വാങ്ങിക്കുകയും LDFന് നേടാൻ സാധിക്കുകയും അതിന് ബാക്കി ഒരു 5 സീറ്റ് നമ്മുടെ UDFന് ലഭിക്കുകയും ചെയ്യും എന്നതാണ്. ഒരു 18 സീറ്റ് വരെ LDFന് ലഭിക്കും എന്നുള്ളൊരു പ്രഖ്യാപനമൊക്കെ കാണാനുണ്ട്. അത് അത്രത്തോളം നമുക്ക് പ്രതീക്ഷിക്കാൻ സാധ്യതയില്ല. എന്തായാലും 15-ൽ കുറയാത്ത 10-നും 15-നും ഇടയിൽ കുറയാത്തൊരു സീറ്റ് കൃത്യമായിട്ട് LDFന് ലഭിക്കുന്നുണ്ടായിരിക്കും. ഒപ്പം തന്നെ BJPക്ക് ലഭിക്കുമെന്ന് വലിയ സംശയം കൂടിയുണ്ട്. എന്ത് മാജിക് വേണമെങ്കിലും സംഭവിക്കും കേട്ടോ. തൃശ്ശൂരുകാരെ എങ്ങനെയാണെന്ന് ചിന്തിച്ചു വെച്ച വ്യക്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയം നോക്കാതെ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മഹാവിപത്തത്തിലേക്ക് എത്തുമെന്ന് നമ്മുടെ modi ജിയുടെ ഒരു 3-4 തവണയുള്ള കേരള സന്ദർശനം കൊണ്ട് തൃശ്ശൂരുകാർക്ക് മനസ്സിലായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സുരേഷ് ഗോപിയെ കൃത്യമായിട്ടും ഒരു നമ്മുടെ കറിയില പോലെ എടുത്തു കളയുകയും അവിടെ സുനിൽ കുമാർ എന്ന് പറയുന്ന വ്യക്തിത്വം വെച്ച് നോക്കുകയാണെങ്കിൽ വളരെയധികം കറ കളഞ്ഞ വ്യക്തിത്വമായിട്ടുള്ള ആ ഒരു മനുഷ്യനെ വിജയിപ്പിക്കാൻ സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. ഇപ്പോൾ തന്നെ തിരുവനന്തപുരം കിട്ടില്ല എന്ന് ഏകദേശം BJPക്ക് ഓക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ നടക്കുന്നത്. എന്തായാലും election റിസൾട്ട് വന്നാൽ മാജിക്കുകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ മാത്രം നമുക്ക് കണക്കുകൾ അവസാനിപ്പിക്കാൻ പറ്റത്തില്ല കേട്ടോ. മണ്ഡലം തിരിച്ചിട്ടുള്ള കണക്ക് കൂടി നമുക്ക് ഇതിലേക്ക് ആവശ്യമാണ്. അപ്പോഴാണ് നമുക്ക് കൃത്യമായിട്ടുള്ള ഇതിന്റെ ഒരു വിശകലനത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കില്ല. എന്തായാലും ആ മണ്ഡലം തിരിച്ചുള്ള കണക്ക് തൊട്ടടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ശ്രമിക്കാം. അപ്പോൾ അതുകൂടി കണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ വോട്ട് പോലെ തന്നെ ഇതിന് താഴെ രേഖപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, ബൈ.